ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും Princy Driving School മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ കാറിന്റെ റോഡ് ടെസ്റ്റിൽ ഫെയിലായി പോകുന്നതിനുള്ള കുറച്ച് കാരണങ്ങളുണ്ട്. നമ്മൾ അതാണ് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് മനസ്സിലായി കഴിഞ്ഞാൽ നമുക്ക് വളരെ നിസ്സാരമായ രീതിയിൽ തന്നെ നമുക്ക് റോഡ് ടെസ്റ്റ് പാസ്സാവാനായിട്ട് പറ്റും കേട്ടോ. ചിലരൊക്കെ ഇതെന്താണ് പാസ് ഇത് ഫെയിലായി പോകുന്നതെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഫെയിലായി പോയേക്കാം കേട്ടോ. കാരണം നമ്മൾ ബേസായിട്ട് ചെയ്യുന്ന ചെയ്യേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അല്ലെ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സീറ്റ് ബെൽറ്റ് തന്നെയാണ് കേട്ടോ. ഫെയിലാവുന്നുള്ള ഒരു പ്രധാന സാധനമാണ് സീറ്റ് ബെൽറ്റ്. നമ്മൾ സീറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് മിററൊക്കെ അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ട സാധനമാണ് സീറ്റ് ബെൽറ്റ്, മസ്റ്റാണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഇതിൽ ഫെയിലാവുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഓർമ്മിച്ച് എന്ത് ചെയ്യുക, നമ്മുടെ സീറ്റ് ബെൽറ്റ് കൃത്യമായിട്ട് ധരിക്കുക. അതിനൊക്കെ മുമ്പേ ചെയ്യേണ്ട കാര്യങ്ങളാണ് എന്ത്, ആദ്യം നമ്മുടെ സീറ്റാണ് നമ്മൾ ആദ്യം അഡ്ജസ്റ്റ് ചെയ്യാനുള്ളത്. മുന്നോട്ടാണോ പുറകോട്ടാണോ ആ രീതിയിൽ എന്ത് ചെയ്യുക, ക്രമീകരിച്ച് വെക്കുക. അതുപോലെ മൂന്ന് മിററുകളുണ്ട്, മൂന്ന് മിററും എന്ത് ചെയ്യുക, അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. ശേഷം എന്ത് ചെയ്യുക, സീറ്റ് ബെൽറ്റ് നിർബന്ധമായിട്ട് ഇടുക കേട്ടോ. കൃത്യമായിട്ട് നമ്മുടെ സീറ്റ് ബെൽറ്റ് ഇടുക. ഓക്കെ, ഈ കാരണങ്ങൾ കൊണ്ട് എന്ത് ചെയ്യും, നമ്മൾ ചെയ്തില്ലെങ്കിൽ ഫെയിലായി പോകും. ഓക്കെ, ഇനി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സീറ്റ് ബെൽറ്റൊക്കെ ഇട്ടു, വണ്ടി സ്റ്റാർട്ട് ചെയ്തു, നമ്മൾ വാഹനം എന്ത് നമ്മുടെ ക്ലച്ചൊക്കെ പതിയെ റിലീസ് ചെയ്ത് ചെറിയ ആക്സിലേറ്ററൊക്കെ കൊടുത്ത് നമ്മൾ വാഹനം മൂവ് ചെയ്യും, വണ്ടി ഓഫാവും. വീണ്ടും നമ്മൾ അത് തന്നെ ചെയ്യും, വീണ്ടും വാഹനം ഓഫാവും. അപ്പോൾ അതിനുള്ള കാരണം എന്ന് പറഞ്ഞാൽ അങ്ങനെ രണ്ട് മൂന്നെണ്ണം ഓഫ് ഓഫായി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, ഫെയിലായി പോകും. അതിനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹാൻഡ് ബ്രേക്കാണ്. ഓക്കെ, കൃത്യമായിട്ട് ഓർമ്മിച്ച് തന്നെ എന്ത് ചെയ്യുക, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുക. ഓക്കെ, അത് ചിലപ്പോൾ ടെൻഷൻ കൊണ്ടായിരിക്കാം. ഓക്കെ, എന്ത് ചെയ്യും, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യാനായിട്ട് മറന്നു പോകും. ഇനി ഇനി ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്തിട്ട് ഇങ്ങനെ വണ്ടി വാഹനം ഓഫായി ഫെയിലായി പോകുന്നവരുണ്ട്. തുടക്കത്തിലേ തന്നെ വാഹനം ഒന്ന് എന്താണ് ഒന്ന് കുറച്ചൊന്ന് ഓടി പോലും കാണത്തില്ല, അതിനു മുമ്പേ ഫെയിലായി പോകുന്നവരുണ്ട്. അത് നമ്മൾ ഗിയർ കൃത്യമായി ചേഞ്ച് ചെയ്യാത്തതുകൊണ്ടാണ്. ചിലപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇടുമ്പോൾ ചിലപ്പോൾ നമ്മൾക്ക് ആ ഒരു സമയത്ത് ടെൻഷൻ എന്തെങ്കിലും കൊണ്ട് ചിലപ്പോൾ മൂന്നാമത്തെ ഗിയറിലോട്ട് ചിലപ്പോൾ എന്ത് ചെയ്യാം, വീഴാം സാധ്യത കൂടുതലാണ്. ഓക്കെ, മൂന്നാമത്തെ ഗിയറിലാണ് എങ്കിൽ നമ്മൾ ഫസ്റ്റ് ഗിയറിൽ എടുക്കുന്ന പോലെ എന്ത് ചെയ്യാൻ പറ്റില്ല, വാഹനം എടുക്കാനായിട്ട് പറ്റില്ല, അത് ഓഫായിക്കൊണ്ടേയിരിക്കും. ഓക്കെ, അതല്ലെങ്കിൽ അത്രയും വണ്ടി റേസ് ചെയ്ത് എടുക്കേണ്ടതായിട്ട് വരും. ഓക്കെ, അപ്പോൾ അന്ന് ആ ഒരു ടൈമിൽ നമുക്ക് നടക്കുന്ന കാര്യമല്ല. അപ്പോൾ ഗിയർ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ചേഞ്ച് ചെയ്യുക. നമ്മൾ ഫെയിലായി പോകുന്നുള്ള മറ്റ് ഒരു കാര്യം കൂടിയാണ് നമ്മുടെ ഗിയർ കൃത്യമായിട്ട് മാറാത്തത്. ഓക്കെ, പിന്നെ ഓടിക്കൊണ്ടിരിക്കുമ്പോഴും ഈ മിസ്റ്റേക്ക് സംഭവിക്കാം കേട്ടോ. ഗിയർ കൃത്യമായിട്ട് ചേഞ്ച് ചെയ്തില്ലെങ്കിൽ എന്ത് ചെയ്യും, ഫെയിലായി പോകും. ഇനി നമ്മുടെ സ്റ്റിയറിംഗ് ബാലൻസ്. ഓക്കെ, നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്തിട്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഡ്രൈവിംഗ് ടെസ്റ്റിന് വേണ്ടിയിട്ട് പോവുക. പലപ്പോഴും ചിലരൊക്കെ പേടി കൊണ്ടാണോ എന്താണെന്ന് അറിയില്ല, അത്യാവശ്യം നമ്മളെ കൂടെയൊക്കെ നല്ല രീതിയിൽ തന്നെ ഇവിടുത്തെ കുട്ടികൾ എടുക്കുകയാണെങ്കിൽ തന്നെ നമ്മളെ കൂടെയൊക്കെ നല്ല രീതിയിൽ ഡ്രൈവ് ചെയ്തിട്ട് ടെസ്റ്റിൻ്റെ ടൈം ആകുമ്പോൾ ഒന്നേ ഇടത് സൈഡ് ചേർന്ന് ഒരുപാട് ചേർന്ന് നമ്മൾ ഈ ഒരു വെള്ള ലൈനിനും ഇപ്പുറത്തോട്ട് ചേർന്ന് റോഡ് സൈഡ് ചേർത്തി ഓട്ടിക്കുന്ന ഒരു പ്രകൃതം കണ്ടിട്ടുണ്ട്. ചിലപ്പോൾ പേടി കൊണ്ടായിരിക്കാം. ഓക്കെ, പക്ഷെ അങ്ങനെ ഓട്ടിച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, ഫെയിലായി പോകും. നമ്മൾ പോകേണ്ടത് എപ്പോഴും എന്താണ്, രണ്ട് വെള്ള വരകൾക്ക് നടുവിലൂടെയാണ് നമ്മൾ പോകാറുള്ളത്. അപ്പോൾ ഈ സൈഡ് ചേർന്ന് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ചിലപ്പോൾ ഓടയോ എന്തെങ്കിലും കല്ലോ അങ്ങനെ എന്തെങ്കിലും കിടക്കുകയാണെങ്കിൽ വലിയ പ്രശ്നം. അപ്പോൾ അതുകൊണ്ട് അതെന്ത് ചെയ്യുക, കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നിലവിൽ ചിലയിടങ്ങളിൽ മാത്രമാണ് ഇപ്പോൾ ഹാൻഡ് സിഗ്നൽ ഉള്ളത്. അപ്പോൾ അത് കൃത്യമായിട്ട് എന്ത് ചെയ്യുക, പഠിച്ചു വെച്ചിരിക്കുക കേട്ടോ, കൃത്യമായിട്ട് പഠിച്ചു വെച്ചിരിക്കുക. ഇനി തുടക്കത്തിൽ പറയാൻ വിട്ടുപോയൊരു സാധനമാണ് നമ്മുടെ വാഹനത്തിൻ്റെ ഇൻഡിക്കേറ്റർ. അതിൻ്റെ പേരിലും ഫെയിലായി പോകുന്നവരുണ്ട് കേട്ടോ. കാരണം ഇന്നത്തെ കാലത്ത് എല്ലാവരും എന്താണ് ഗ്ലാസ്സൊക്കെ മൊത്തം ഇട്ട് നമ്മൾ എ സി കിട്ടാണ് പോകുന്നതെങ്കിൽ സ്വാഭാവികമായിട്ട് ഹാൻഡ് സിഗ്നലോ മറ്റൊന്നും കാണിക്കാൻ നിൽക്കില്ല.
ഓക്കെ, അപ്പോൾ നമ്മുടെ ഇൻഡിക്കേറ്റർ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഉപയോഗിക്കുക. അതിൻ്റെ ഇതിൽ എന്ത് ചെയ്യാം, ഫെയിലാകാം. ഓക്കെ, ഒരുപാടുണ്ട്. നിങ്ങളുടെ ആ ഒരു ടെസ്റ്റിന് പോകുമ്പോൾ ഉള്ള ടെസ്റ്റ് ഷീറ്റിനകത്ത് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒരു പതിനഞ്ച് പതിനാറ് കാര്യങ്ങളുണ്ട്. അത്രയും കാര്യങ്ങൾ ടെസ്റ്റിന് നോക്കുന്നത്, അതിലൊന്ന് തെറ്റിച്ചാൽ പോലും ഫെയിലാക്കാനുള്ള അധികാരം അവർക്കുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് നോക്കാം. ഇനി നമുക്ക് എങ്ങനെ പാസ്സാവാം എന്നുള്ളത് നോക്കാം കേട്ടോ. ഓക്കെ, ഇപ്പോൾ ഞാൻ വാഹനത്തിനുള്ളിൽ കയറി സീറ്റ് ഇതാ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തു. മിറർ ഓൾറെഡി എനിക്ക് ഓക്കെ ആണ്. ദാ ഈ ഒരു ബാക്ക് മിറർ ഒഴിച്ച്. ഓക്കെ, അപ്പോൾ മൂന്ന് മിററും സെറ്റാക്കിയിട്ടുണ്ട്. അടുത്തത് നമ്മുടെ സീറ്റ് ബെൽറ്റാണ്. കൃത്യമായിട്ടും എന്ത് ചെയ്യുക, സീറ്റ് ബെൽറ്റ് ധരിക്കുക. ഓക്കെ, ഇതാ എൻ്റെ അടുത്തൊരു പുള്ളി കൂടെ ഇരിപ്പുണ്ട് കേട്ടോ. നമ്മുടെ പഴയൊരു വീഡിയോയിൽ വന്ന് വന്നിട്ടുള്ള നമ്മുടെ പ്രവീൺ ചേട്ടൻ. പുള്ളി സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ല. സീറ്റ് ബെൽറ്റ് ഇടാവോ? ഓക്കെ, അപ്പോൾ സീറ്റ് ബെൽറ്റ് എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ധരിക്കുക. ഇനി നമുക്ക് എന്ത് ചെയ്യാം, വാഹനം ഡ്രൈവ് ചെയ്ത് പോകണം അല്ലേ. അപ്പോൾ നമ്മൾ ബ്രേക്ക് ക്ലച്ച് ഫുള്ള് ചവിട്ടി നമ്മുടെ വാഹനം എന്ത് ചെയ്യുക, സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, വാഹനം സ്റ്റാർട്ട് ചെയ്തു. ശേഷം എന്ത് ചെയ്യും, നമുക്ക് വാഹനം എടുക്കുന്നതിന് മുമ്പ് കൃത്യമായിട്ട് നമ്മുടെ റൈറ്റ് ഇൻഡിക്കേറ്റർ ഇടുക. ഞാനിപ്പോൾ ഹാൻഡ് സിഗ്നൽ അറിയാലോ, വലത്തേക്കുള്ള ഹാൻഡ് സിഗ്നൽ ഇതാണ്. ഞാനിപ്പോൾ അത് കൂടുതൽ ഫോക്കസ് ചെയ്ത് പറയുന്നില്ല. അതാ ഈ രീതിയിൽ വലത്തേക്കുള്ള ഹാൻഡ് സിഗ്നൽ, മിററെല്ലാം നോക്കുക. ഓക്കെ, ആ ഫസ്റ്റ് ഗിയറിലാണ് എടുക്കാറുള്ളത്. ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്തു, ക്ലച്ച് ഹാഫ് ക്ലച്ചാക്കി. ചെറിയൊരു വൈബ്രേഷൻ പോയിൻ്റ് എനിക്കിപ്പോൾ ഫീൽ ചെയ്തു. ഓക്കെ, അപ്പോഴേക്കും ബ്രേക്കിൽ നിന്ന് ഫുൾ കാലെടുത്തു, ചെറിയ രീതിയിൽ ആക്സിലേറ്ററോടെ കൊടുത്ത് പതിയെ പോവുകയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യം നമ്മൾ തുടക്കത്തിലെ അത്യാവശ്യം നല്ല രീതിയിൽ ചെയ്യുകയാണെങ്കിൽ അടുത്തിരിക്കുന്ന ആൾക്ക് അത്യാവശ്യം ഒരു ധാരണ കിട്ടും, നമുക്ക് എന്തൊക്കെ ഒരു ഐഡിയ ഉണ്ട് എന്നുള്ള രീതിയിലുള്ളൊരു ധാരണ കിട്ടും. ശേഷം കൃത്യമായിട്ട് ഗിയർ മാറി ഓട്ടിക്കുക കേട്ടോ. ഗിയർ മാറിയില്ലെങ്കിൽ ഫെയിലാക്കും. ഓക്കെ, ഇപ്പോൾ ഫസ്റ്റ് ഗിയറിൽ പോകുന്നു. ജസ്റ്റ് നമ്മുടെ വണ്ടി ഒന്ന് റണ്ണിങ് ആയി. ആക്സിലേറ്ററിൽ നിന്ന് കാലെടുത്തു, ക്ലച്ച് ഫുള്ള് ചവിട്ടി, നേരെ സെക്കൻഡ് ഗിയർ വെച്ചു, വീണ്ടും ക്ലച്ച് റിലീസ് ചെയ്തു, പതിയെ പോയി. ഓക്കെ, ഇനി അടുത്ത് നമ്മളിവിടെ നിന്ന് ഓടിച്ചൊരു മൂന്ന് മൂന്ന് നാല് ഗിയറൊക്കെ മാറി വാഹനം നിർത്തുന്ന ടൈമിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. നിർത്തുന്ന ടൈമിൽ ഫെയിലായി പോകുന്നവരുണ്ട്. വളവിലൊന്നും കൊണ്ടുവച്ച് നിർത്താതിരിക്കുക. അതുപോലെ തന്നെ റോഡ് കയറി ഒതുക്കാതിരിക്കുക. ഓക്കെ ഓക്കെ അതായത് നട റോഡിലൊന്നും കൊണ്ട് വാഹനം എന്ത് ചെയ്യരുത്, നിർത്തരുത്. സൈഡ് ചേർത്തി തന്നെ ഒതുക്കുക. ഓക്കെ, അപ്പോൾ ആ രീതിയിൽ വേണം വാഹനം ഒതുക്കാൻ. ഇനി നമുക്കത് നോക്കാം കേട്ടോ. നമ്മൾ എടുത്ത സമയത്ത് റൈറ്റ് ഇൻഡിക്കേറ്ററാണ് ഇട്ടത്. ഇനി ഒതുക്കേണ്ട സമയത്ത് വാഹനം നിർത്തേണ്ട ടൈമിൽ നമ്മൾ ഇടേണ്ടത് ഇടത്തേക്കുള്ള ഇൻഡിക്കേറ്ററാണ് കേട്ടോ. ഇടത് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്ററാണ് നമ്മൾ ഇടാറുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം കേട്ടോ. അത് ഇവിടെയൊക്കെ ഇച്ചിരി വാഹനങ്ങൾ ഇരിപ്പുണ്ട്. കുറച്ചുകൂടെ ഒന്ന് മുൻപോട്ട് പോയിട്ട് നമുക്ക് വാഹനം എന്ത് ചെയ്യാം, അവിടെ പാർക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ അവിടെ മുന്നിൽ കുറച്ച് സ്ഥലമുണ്ട് കേട്ടോ, നമുക്ക് അവിടെ നിർത്താം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇടത്തേക്കുള്ള ഇൻഡിക്കേറ്റർ ഇടുക. രണ്ട് മിററും കൃത്യമായിട്ട് നോക്കുക കേട്ടോ. രണ്ടല്ല, ഈ മൂന്ന് മിററും കൃത്യമായിട്ട് നോക്കുക. പുറകിൽ നിന്ന് മറ്റ് വാഹനങ്ങളൊന്നും ഇല്ല എന്നുള്ളത് കൃത്യമായിട്ട് ഉറപ്പ് വരുത്തുക. ഇനി നമ്മൾ ഹാൻഡ് സിഗ്നലാണെങ്കിൽ ഇതാ സ്ലോ ഡൗണും സ്റ്റോപ്പുമാണ് കാണിച്ച് നിർത്തുന്നത്. ഓക്കെ, ശേഷം ബ്രേക്ക് ചവിട്ടുക, ക്ലച്ച് ചവിട്ടുക, വാഹനം സൈഡ് ചേർത്ത് എന്ത് ചെയ്യുക, നിർത്തുക. ഓക്കെ, ഇതിപ്പോൾ ഞാൻ വന്ന ഗിയറിൽ തന്നെയാണ് വാഹനം നിർത്തിയത്. കാരണം എന്ന് പറയുന്നത് ഇത് അത്യാവശ്യം ഇറക്കം വാക്കാണ്, അപ്പോൾ അതിൽ വരും. ഇനി ഇങ്ങനെയല്ല, നിരപ്പായ റോഡാണ് എങ്കിൽ നമുക്ക് സെക്കൻഡ് ഗിയറിലൊക്കെ വരാം. ഇനി ചെറിയ കയറ്റമൊക്കെ ആണെങ്കിൽ ഫസ്റ്റ് ഗിയറിൽ തന്നെ എന്ത് ചെയ്യുക, വാഹനം നിർത്താനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഓക്കെ, ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നമുക്ക് പാസ്സാവാനായിട്ട് പറ്റും. തോക്ക് ഇത്തരം കാര്യങ്ങൾ മസ്റ്റായിട്ട് ശ്രദ്ധിക്കുക. ഇനി അടുത്ത വാഹനത്തിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ എന്ത് ചെയ്യുക, അതാ ഞാനിപ്പോൾ ന്യൂട്രലാക്കി ഹാൻഡ് ബ്രേക്ക് ഇട്ടു. ബ്രേക്കും ക്ലച്ചിൽ നിന്ന് ഇപ്പോഴും ഞാൻ കാലെടുത്തിട്ടില്ല കേട്ടോ. ഓക്കെ, വണ്ടി ഓഫ് ചെയ്തു. ശേഷമാണ് എന്ത് ചെയ്യുന്നത്, ക്ലച്ചിൽ നിന്നും ബ്രേക്കിൽ നിന്നും കാലെടുക്കുന്നത്. ഓക്കെ, അതിനുശേഷം <laughs> എന്ത് ചെയ്യുക, നമ്മുടെ സീറ്റ് ബെൽറ്റ് കൃത്യമായിട്ട് ഇളക്കുക.
ശ്യാം ഇറങ്ങി പോണതിൻ്റെ ഒരു വീഡിയോ എടു.
പുറകിൽ നിന്ന് വാഹനമൊന്നും ഇല്ലെന്ന് ഉറപ്പ് വരുത്തി എന്ത് ചെയ്യുക, വാഹനത്തിൽ നിന്ന് ഇറങ്ങുക. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ടെസ്റ്റിൻ്റെ സമയത്ത് എല്ലാവരും നല്ല രീതിയിൽ ഇതുപോലെ എന്ത് ചെയ്യുക, ചെയ്യാനായിട്ട് ശ്രമിക്കുക. പാസ്സാവാനൊക്കെ പറ്റും, വലിയ കാര്യമൊന്നുള്ളതല്ല കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ ഇതിൽ രേഖപ്പെടുത്തുക. നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ഗുഡ് ബൈ.